ഇപ്പോൾ ഹിന്ദു ഐക്യവേദിയുടെ RV Babu ടെലിഫോണിൽ ചെയ്യുന്നുണ്ട്. നമസ്കാരം ശ്രീ RV Babu. ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട പ്രധാനി എന്ന് തന്നെ വിശേഷിപ്പിക്കാം പത്മകുമാറിനെ. എന്തായാലും പത്മകുമാറും പിടിയിലായിട്ടുണ്ട്. ഇനി കൂടുതൽ വ്യക്തത ഏറെക്കുറെ വന്നിട്ടുണ്ടല്ലോ. ഇനിയും കൂടുതൽ ആളുകൾ ഇതിലുണ്ടോ, ഉൾപ്പെട്ടിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട് എന്ന് കരുതാം അല്ലേ?
പത്മകുമാറിന്റെ അറസ്റ്റിലൂടെ ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു. ഇത് പത്മകുമാർ എന്ന് പറയുന്നത് CPM-ന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറും MLA-യുമായിരുന്ന ഒരാളാണ്. CPM-ന്റെ ഏറ്റവും കരുത്തനായ നേതാവ് എന്നറിയപ്പെടുന്ന ആളാണ്. അദ്ദേഹത്തെയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് നിയമിച്ചത്. അതായത് ശബരിമല ഈ പറയുന്ന വിവാദ കാലത്ത് സർക്കാരിന്റെ താല്പര്യം നടപ്പിലാക്കാൻ വേണ്ടി നിശ്ചയിക്കപ്പെട്ട ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്കാണ് ദേവസ്വം ബോർഡ് ആ സമയത്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്നു. അപ്പോ അങ്ങനെ പത്മകുമാർ CPM-ന് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ അറസ്റ്റിലായിരിക്കുന്നു സ്വർണ്ണക്കൊള്ളയുടെ പേരിൽ. സ്വാഭാവികമായിട്ടും CPM ആണ് ഇവിടെ പ്രതിക്കൂട്ടിലാവുന്നത്. CPM നേതൃത്വം ഇതിന് ഉത്തരം പറയേണ്ടി വരും. ഈ ഒരു arrest രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് സ്വർണ്ണക്കൊള്ളയുടെ അന്വേഷണം എത്തേണ്ട സാഹചര്യമാണ് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് പത്മകുമാറിന്റെ അറസ്റ്റിന് യഥാർത്ഥത്തിൽ ഉത്തരം പറയേണ്ടത് CPM ആണ് എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു.
ഈ പറഞ്ഞതുപോലെ ഈ N വാസുവിനെ arrest ചെയ്തു, ഒപ്പം ദാ പുറകെ പത്മകുമാറിന്റെയും arrest രേഖപ്പെടുത്തുന്നു. ഈ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുൾപ്പെടെ ഇതിൽ പങ്കാളികളാണ് എന്നുള്ളത് ആദ്യ സമയം മുതൽ തന്നെ പുറത്തു വന്ന കാര്യങ്ങളാണ്. അതിൽ ഇനിയും ഒരു വ്യക്തത, അല്ലെങ്കിൽ എത്രത്തോളം വലിയൊരു ഗുരുതരമായ വീഴ്ചയാണ്, എത്രത്തോളം വലിയ ഗുരുതരമായ തെറ്റാണ് ഇവർ ചെയ്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ SIT സംഘത്തിന് ലഭിച്ചിട്ടുണ്ട് തെളിവുകൾ. കൂടുതലും ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനി എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും ഈ പത്മകുമാറിനെ. കാരണം അത്രത്തോളം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വലിയ രീതിയിൽ സഹായിച്ച ആളും ഈ ചെമ്പാണെന്ന് മാറ്റിയതുമൊക്കെ ഇയാളുടെ ഒരു അറിവോടെയാണ് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ഇനിയും ഇതിൽ കൂടുതൽ ആളുകൾ ഉണ്ടെന്നാണോ താങ്കൾ പറയുന്നത്? പ്രത്യേകിച്ചും ഈ ദേവസ്വം ബോർഡിന്റെ തന്നെ അല്ലെങ്കിൽ CPM-ന്റെ തന്നെ മുതിർന്ന ആളുകൾ ഇതിൽ ഉണ്ടാകാനുള്ളൊരു സാധ്യതയാണോ താങ്കൾ പറയുന്നത്?
അല്ല, ഒന്നാമതായിട്ട് ഇതിനകത്ത് ബന്ധമുള്ള ആളുകൾ 10ഓളം പേരുണ്ട് എന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. കേരള ഹൈക്കോടതിയുടെ ആ വിധിയിൽ 9 പേരുടെ പേരടക്കം, അതായത് ബോർഡ് മെമ്പേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ 10 പേര് ഏകദേശം വരും. അപ്പൊ അതിനകത്ത് ഇപ്പൊ 5 പേരുടെ അറസ്റ്റാണ് നടന്നിട്ടുള്ളത്. പത്മകുമാർ അടക്കം ഇപ്പൊ 6 പേരെ മറ്റോ ആവും. അപ്പൊ ബാക്കിയുള്ള ആൾക്കാർ അറസ്റ്റിലേക്ക് ആയിട്ടില്ല. അതൊന്ന്. രണ്ട്, പത്മകുമാറിന്റെ arrest എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഉത്തരം പറയേണ്ട ഒരു സ്ഥിതിവിശേഷമുണ്ട്. അപ്പൊ അന്നത്തെ ദേവസ്വം മന്ത്രിയുമായിട്ടുള്ള പത്മകുമാറിന്റെ ബന്ധം എല്ലാവർക്കും അറിയാവും. അപ്പൊ ദേവസ്വം മന്ത്രിയുമായിട്ടുള്ള ബന്ധം എന്തായിരുന്നു എന്നുള്ളത് പത്മകുമാറിനെ ചോദ്യം ചെയ്യുമ്പോഴേ മനസ്സിലാവുള്ളൂ. കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ, അതായത് ഓരോരുത്തരെ arrest ചെയ്യുമ്പോൾ തന്നെ തൊട്ടു നിന്നവരെ കൂടി ചേർത്തിട്ട് മുക്കുക എന്നുള്ള ഒരു ലക്ഷ്യം ഇതിനകത്തുണ്ടാവും. അപ്പോ സ്വാഭാവികമായിട്ടും വാസുവിന്റെ പുറകെ പത്മകുമാർ, പത്മകുമാറിന്റെ പുറകെ ആരാണ് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിട്ട് നിൽക്കുകയാണ്. SIT-യുടെ അന്വേഷണം ആ ദിശയിലേക്ക് പോകുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. ഏതായാലും ഈ വിഷയത്തിൽ വളരെ വലിയ തോതിൽ ഡിഫൻസിൽ, പ്രതിരോധത്തിലായിരിക്കുന്നത് രാഷ്ട്രീയ നേതൃത്വമാണ്, പിണറായി സർക്കാരാണ്. പിണറായി സർക്കാർ നിയോഗിച്ച ദേവസ്വം ബോർഡ് കമ്മീഷണർ അടക്കം കള്ളന്മാരാണ് എന്നുള്ള ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിയിരിക്കുന്നു. അയ്യപ്പന്റെ മുതൽ കൊള്ളയടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഘമായിട്ട് ഇവരെല്ലാം കൂട്ടുചേർന്ന് പ്രവർത്തിച്ചു എന്നുള്ള വസ്തുതയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിന് സിപിഎം നേതൃത്വം മറുപടി പറഞ്ഞേ മതിയാവൂ.
ശരി, വളരെ നന്ദി ശ്രീ RV Babu പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.